അമൃതേച്ചി അഭിയേട്ടന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അവിടെ നിന്ന് എല്ലാരും കൂടി പഞ്ചരത്നത്തിലേക്ക് പോവും. എന്നോടും പറഞ്ഞിട്ടുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞാൽ ഞാനും ഇറങ്ങും. ആ ആകാശേട്ടാ, ഡോക്ടറെ ഞാൻ കണ്ടിരുന്നു. വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാനും നന്നായി ഭക്ഷണം കഴിക്കാനും സമ്മതമാണെങ്കിൽ നാളെ പോയിക്കോളാൻ പറഞ്ഞു. മോളെ എങ്ങനെ അനുസരിക്കോ? ആ പിന്നെ ഡോക്ടർ വേറൊരു കാര്യം കൂടി പറഞ്ഞു.
എന്താ?
വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ തീരാനുള്ള ഒരു ഒറ്റമൂലി.
അതെന്താ?
നിങ്ങൾക്കൊരു കുട്ടിയുണ്ടായ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാ ഡോക്ടർ പറയുന്നത്. എന്താ ഒന്നും പറയാത്തെ?
ആ ചേച്ചി, നിങ്ങളിന്ന് പഞ്ചരത്നത്തിൽ പോകുമ്പോ എന്നെയും കൂടി കൊണ്ടുപോവോ?
അതെങ്ങനെയാ, നാളെയല്ലേ ഡിസ്ചാർജ് പറഞ്ഞേ?
എന്നാലും എല്ലാരും ഉള്ളപ്പോ ഞാൻ മാത്രം ഇല്ലാതെ.
അതാണോ വലിയ കാര്യം? ഞങ്ങളൊക്കെ എന്നും അവിടെ തന്നെ ഇല്ലേ? നിനക്ക് എപ്പോ വേണമെങ്കിലും വരാലോ. ആ പിന്നെ ആകാശേട്ടാ, ബില്ല് എത്രയാണെന്ന് ഒന്ന് ചോദിച്ചു വെക്കണേ. രാവിലെ തന്നെ അടയ്ക്കുകയാണെങ്കിൽ തിരക്ക് കുറവായിരിക്കും. നാളെ പെട്ടെന്ന് പോവാം. ആ ശരിയെന്നാ.
എന്തു പറ്റി ആകാശേട്ടാ?
ഏയ് ഒന്നുമില്ല.
ആകാശേട്ടന്റെ കയ്യില് പൈസ കുറവാണല്ലേ?
ഏയ് സാരല്ല, നമുക്ക് ശരിയാക്കാം.
പൈസ ഇല്ലെങ്കിൽ നമുക്ക് ആരോടെങ്കിലും ചോദിച്ചാലോ?
ആരോട്?
അനഘേച്ചിയോടോ അച്ഛനോടോ അങ്ങനെ ആരോടെങ്കിലും.
ഏയ് അതൊന്നും വേണ്ട. കല്യാണം കഴിച്ച് കുടുംബമായിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇങ്ങനൊരു ആവശ്യം വരുമ്പോൾ അതിനുള്ള പൈസ പോലും കയ്യിലില്ലെന്ന് ഞാൻ എങ്ങനെ പറയും? ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് ആരെങ്കിലും ചോദിക്കാം, വീട്ടിലുള്ളവരത് അറിയണ്ട.
ഒരു ദുസ്വപ്നം കണ്ട് ഉണർന്ന പോലെയുണ്ട്. എന്തൊക്കെയാ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ചത്?
അങ്കിളെ, അതൊക്കെ കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് അങ്ങോട്ട് പഞ്ചരത്നത്തെ പഴയ പോലെ ആക്കാം.
ആ, നമ്മൾ വിചാരിച്ച അതിനാണോ പാട്? ഒക്കെ നമ്മൾ ശരിയാക്കും.
ആ, ആദ്യം എൻ്റെ മോള് കത്തിക്ക്. ദാ ആദ്യം ഇവിടെ. ഇനി എൻ്റെ അനഘ മോള് കത്തിക്ക്.
അഖിലേച്ചി,
അവള് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ഞാൻ വിളിച്ചിരുന്നു. നാളെ ഡിസ്ചാർജ് ചെയ്യും. ആ തിരി അച്ഛൻ കത്തിച്ചാ മതി.